ഹലോ ഗൈസ്, അപ്പോൾ കുറഞ്ഞ പൈസയ്ക്ക് 4 കിലോ 100 രൂപയ്ക്ക് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയ പരിപാടി ചെയ്യാൻ പോവാണ്. കപ്പ ഒന്ന് പുഴുങ്ങിയിട്ടൊരു വെറൈറ്റി, നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ടൈപ്പാണ്. നിങ്ങളുടെ ഭാഗത്തൊക്കെ എങ്ങനെ ഉണ്ടാക്കുകയെന്നറിയില്ല, ഓരോ നാട്ടിലും കപ്പ ഓരോരോ രീതിയിലാണല്ലോ. അപ്പോൾ ഞങ്ങളവിടെ ഇതിന് ശരിക്കും കപ്പയ്ക്ക് പൂളാന്നാണ് പറയുക, ചില സ്ഥലത്തൊക്കെ അത് തെറിയാണത്രേ. അപ്പോൾ എന്ത് തന്നെയായാലും നല്ല പൊടിയുള്ള കപ്പയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുള്ള പരിപാടി. ഇന്നിപ്പോൾ എന്തായാലും പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ്, വൈകുന്നേരം ഈ സാധനം സെറ്റാക്കിയിട്ട് ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി പെടയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് കപ്പ ചെറിയ ചെറിയ പീസായിട്ട് അരിയാണ്. ഇപ്പോൾ നല്ല കപ്പയാണെന്ന് വെച്ചാൽ നല്ല ചെറുതാക്കണം എന്ന് ആവശ്യമില്ല കേട്ടോ. അത് അത്യാവശ്യം പൊടിയുള്ള കപ്പയുണ്ട്, നമുക്ക് നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് കഴുകുമ്പോൾ തന്നെ ആ പൊടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ലാഭാട്ടാ 4 കിലോ 100 റുപ്യ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ എന്തുതന്നെയായാലും നമ്മുടെ കപ്പ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി കുക്കറിലിട്ട് വേവിക്കുകയാണ്, അധികം സമയം കളയാനില്ല. അപ്പോൾ കുറച്ച് അത്യാവശ്യത്തിന് ഉപ്പിടുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അങ്ങനെയൊക്കെയാണ് നമ്മളവിടെ ചെയ്യൽ കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതുപോലെ ഒന്ന് വെതറിയിട്ടിട്ട് കുക്കറിൽ വെച്ച് സെറ്റാക്കിയിട്ടാണ് വെക്കാൻ പോവുകയാണ്. സാധനം കുക്കറിൽ വെച്ച്. അപ്പോൾ നമ്മളൊരു പുതിയ ഗ്യാസ് സ്റ്റവ് വാങ്ങിയപ്പോൾ അതിൽ 4 എണ്ണം ഉണ്ട്. ഇത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്, ഓട്ടോമാറ്റിക്കാണ്. ഇപ്പോൾ ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മാനുവലായിട്ട് ചില വലിയ അടുപ്പൊന്നും ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മാനുവലായിട്ട് നമ്മൾ പിടയ്ക്കുകയാണ് സാധനം. അപ്പോൾ അവിടെ കപ്പ നമ്മളങ്ങനെ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ 2-3 വിസിലൊക്കെ അടിക്കുമ്പോഴേക്കും നമുക്ക് അതിനൊരു ചമ്മന്തി വേണമല്ലോ. അപ്പോൾ ആ ചമ്മന്തി തയ്യാറാക്കുകയാണ്. അപ്പോൾ ചെറിയുള്ളിയും പിന്നെ ചെറിയുള്ളി അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു വലിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ശരിക്കും നമുക്ക് മുളക് ചുട്ടിട്ടാണ് അരയ്ക്കേണ്ടത്. പക്ഷേ നമ്മൾ വീട്ടിൽ വാങ്ങി കൊണ്ടുവന്ന് വെച്ച മുളകിൻ്റെ ഉള്ളിലൊരു പൂപ്പലുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ മുളക് പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ചെറിയൊരു പീസ് പുളിഞ്ഞിട്ടിട്ടുണ്ട്, ചമ്മന്തിക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കപ്പ ഏകദേശം വിസിലൊക്കെ അടിച്ച് റെഡിയായി, നല്ല കുട്ടപ്പനായി, നല്ല അടിപൊളി സ്മെല്ലൊക്കെയാണ് ഇതൊന്ന് വരുന്നത്. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് പൊടിഞ്ഞിട്ടൊക്കെ. അപ്പോൾ നമ്മൾ അത്ര ചെറുതാക്കിയിട്ടില്ല, എന്നിട്ടും പൊടിഞ്ഞ്. അപ്പോൾ ഇനി ഇതിലേക്കൊരു വറവിടണം. നമുക്ക് വറവിടാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മറ്റേ മുളക്, അതുപോലെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ നമ്മൾ ചെറുതായിട്ടൊരു എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട്, ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് നമ്മൾ മൂപ്പിക്കുന്നത് കേട്ടോ. അതെടുത്ത് കാണിക്കണം. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചാണ് ഒഴിക്കുന്നത്, കാരണം പിടുത്തം വിട്ട വിലയാണ്. ഇനി അതിലേക്ക് ഇത്തിരി കടുക് ഇടുക. കടുക് എന്തിനാണ് കടുക് ഇടുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ കടുക് ഇട്ടിട്ട് പൊട്ടുമ്പോഴത്തെ ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ. എന്നിട്ട് അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇടുമ്പോൾ ഇങ്ങനെ ഉള്ള സൗണ്ടും കുറച്ച് മുളകൊക്കെ ഇട്ടിട്ട് നമ്മുടെ വറവ് ഇങ്ങനെ തയ്യാറാക്കുകയാണ്. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഗ്യാസിന് നല്ലതെന്നൊക്കെ പറയണ്, പക്ഷേ കപ്പ കഴിച്ചാൽ ഒടുക്കത്തെ ഗ്യാസായിരിക്കും ഗായ്സ്. അപ്പോൾ ഈ ചെറിയ നമ്മളിത് ഇട്ടിട്ടൊന്നും കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതെന്തായാലും നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ വെന്ത് സെറ്റായ കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഒന്നും കൂടി ഇതെന്താ വെച്ചാൽ വറവിടുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഉടഞ്ഞ് അതങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് സെറ്റാവും. പിന്നെ നമ്മൾ നേരത്തെ കപ്പ പുഴുങ്ങി വെച്ചപ്പോൾ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് വറ്റിപ്പിക്കുകയാണ്. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചമ്മന്തി ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് മിക്സിയിലിട്ട് ഒന്നുണ്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഒന്ന് ചെറുതായിട്ടെല്ലാം ഒന്ന് വാട്ടിയെടുത്താണ്, ഒരൊറ്റ അടി മതി. അധികം സമയം കളഞ്ഞിട്ടുള്ള പരിപാടിയൊന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഒരൊറ്റ പെടപെടപെടപെടേച്ചിട്ട് സാധനം റെഡിയായി. കണ്ടോ, നമ്മുടെ ചമ്മന്തി റെഡിയായി. പക്ഷേ ചമ്മന്തി ഞാൻ ഉദ്ദേശിച്ച കളർ വന്നിട്ടില്ല കേട്ടോ. അത് മെയിൻ സംഭവം എന്താ വെച്ചാൽ നമ്മൾ മുളക് പൊടിയാണ് ഇട്ടത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഗായ്സ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അതിലേക്ക് ചമ്മന്തി ഇട്ടു, അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കി നല്ല വെന്ത കപ്പ, എന്നിട്ട് നല്ല അടിപൊളി കട്ടൻ ചായ. ഇത് എന്നിട്ട് ഇങ്ങനെ മഴയൊക്കെ കൊണ്ടിട്ട് മാർത്തിരുന്ന് കഴിക്കും. അപ്പം thank you for watching, bye bye.